കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുകയാണ്, ആരാണ് ഞങ്ങളുടെ നേതാവ്? ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുകയാണ്, ആരാണ് നിങ്ങളുടെ നേതാവ് എന്ന്. ചോദ്യം കോൺഗ്രസിനോടാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒന്നോ രണ്ടോ നേതാക്കളുണ്ടാകും. അതിലേറ്റവും പ്രധാനം ആ പാർട്ടിയുടെ ഒന്നിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും. കെ പി സി സിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫാണ്. അദ്ദേഹമാകണം കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ നേതാവ്. ഒപ്പം തന്നെ മറ്റൊരു നേതാവ് കൂടി ഉണ്ടാകും കോൺഗ്രസിന്. അത് പ്രതിപക്ഷ നേതാവാണ്, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്. യു ഡി എഫിൻ്റെ ചെയർമാൻ ആരാണോ അദ്ദേഹമാണ് മുഖ്യമന്ത്രിയാകുക, അദ്ദേഹമാണ് പ്രതിപക്ഷ നേതാവാകുക. അദ്ദേഹവും കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരിക്കും. കെ പി സി സി പ്രസിഡന്റിനെ പോലെ തന്നെ മുതിർന്ന നേതാവാണെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനേക്കാളും മുകളിൽ നിൽക്കും മുഖ്യമന്ത്രിയാകുന്ന നേതാവ്, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകുന്ന നേതാവ്. ഈ രണ്ട് നേതാക്കളുണ്ട്. കൂടെ യു ഡി എഫിന്റെ കൺവീനറുണ്ട്, അതോടൊപ്പം തന്നെ ഘടകകക്ഷി നേതാക്കളുണ്ട്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളുണ്ട്, മുൻ കെ പി സി സി പ്രസിഡന്റുമാരുണ്ട്, ഇവരൊക്കെയുണ്ട്. എങ്കിലും ഏറ്റവും മുകളിൽ നിൽക്കുന്നത് കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ യു ഡി എഫ് ചെയർമാനായ കോൺഗ്രസ് നേതാവുമായിരിക്കും. അവർ പറയുന്നത്, അവർ കൂട്ടമായി ആലോചിച്ച് പറയുന്നത് അതാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതാണ് താഴെത്തട്ടിൽ വരെ നടപ്പാകുക. അതിനെ ചുവട് പിടിച്ച് മാത്രമായിരിക്കും മറ്റു നേതാക്കൾ സംസാരിക്കുകയും ചെയ്യുക. എന്നാൽ rahul mamkootathil പ്രശ്നത്തിൽ അത്തരമൊരു തീരുമാനം കോൺഗ്രസിന് എടുക്കാൻ കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ rahul mamkootathil കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് rahul mamkootathil, സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുന്നത് rahul mamkootathil, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്ന് നയിക്കുന്നത് rahul mamkootathil. ഇതൊക്കെ കാണുന്നുണ്ട് പാലക്കാട്. അതൊക്കെ വാർത്തകളായി വരികയും ചെയ്യുന്നുണ്ട്. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളിൽ ഭിന്നാഭിപ്രായമാണ്. കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നിർജീവമാകാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. കെ സുധാകരനോട് ചോദിക്കുമ്പോൾ കെ സുധാകരൻ പറയുന്നത് സജീവമാകണം, ഞാൻ എൻ്റെ വേദിയിൽ, കോൺഗ്രസ് വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കും എന്നാണ്. തൊട്ടപ്പുറത്ത് കെ മുരളീധരൻ കെ സുധാകരനെ തള്ളിപ്പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ വിഷയത്തെക്കുറിച്ച് ഒന്നും പറയില്ല, കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കൂ എന്ന് പറയുന്നു. ഇവിടെ നിലപാടെടുത്ത ഒരു നേതാവുണ്ട്, അത് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഉറച്ച നിലപാടെടുത്തു. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രചാരണ രംഗത്ത് ഇറങ്ങാൻ പാടില്ല എന്ന നിലപാട്. ആ നിലപാടാണ് കേരളം കയ്യടിയോടുകൂടി സ്വീകരിച്ചത്. രമേശ് ചെന്നിത്തല മാത്രമാണ് ഉറച്ചു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ. നേരത്തെ വി ഡി സതീശനുമുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്, നിലപാടില്ലാതെ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം. ഇവിടെ A I C C general secretary K C Venugopal തള്ളിപ്പറഞ്ഞു.
കെ മുരളീധരൻ തള്ളിപ്പറഞ്ഞു, രമേശ് ചെന്നിത്തല തള്ളിപ്പറഞ്ഞു, ഒരു പരിധിവരെ വി ഡി സതീശനും തള്ളിപ്പറഞ്ഞു. എന്നിട്ടും rahul mamkootathil സജീവമായി കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു. പൂർണ്ണമായും തള്ളിക്കളയുന്നു കോൺഗ്രസ് നേതൃത്വത്തെ, കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനത്തെ. ആരാണ് ബലം കൊടുക്കുന്നത്, ഇത്ര വലിയ പിന്തുണ കൊടുക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്? ഷാഫി പറമ്പിലാണോ? ഷാഫി പറമ്പിൽ എന്ന യുവജന നേതാവിന്റെ പിന്തുണ അത് കേരളത്തിലെ രമേശ് ചെന്നിത്തലയ്ക്ക് മുകളിലാണോ? കെ മുരളീധരന്റെ മുകളിലാണോ? വി ഡി സതീശന് മുകളിലാണോ? ആണ് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കോൺഗ്രസിലെ സ്ഥിതിഗതികൾ പോകുന്നത്. പാലക്കാട് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പ്രചാരണത്തിന് ഇറങ്ങുന്നു. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പറയുന്നു, ഒരു കോൺഗ്രസ് പ്രവർത്തകനും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോകരുത്, പാർട്ടിയുടെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കരുത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുത്താൽ കോൺഗ്രസ് പ്രവർത്തകർ ക്ഷണിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ? ക്ഷണിക്കില്ല. പക്ഷേ അത്തരമൊരു നിർദ്ദേശം കൊടുത്തിട്ടില്ല, കൊടുക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. തമ്മിൽ തല്ലാണ് കോൺഗ്രസിൽ നടക്കുന്നത്. അത് ഏത് പ്രശ്നമായാലും തമ്മിൽ തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. rahul mamkootathil വിഷയത്തിൽ ഒരു നിലപാടെടുത്ത് ആ നിലപാട് ഒരേപോലെ ഒന്നിച്ചു നിന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും അധപ്പതിച്ചു പോയോ കോൺഗ്രസ്? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കോൺഗ്രസിൽ തമ്മിൽ തല്ലാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ പോലും ഒരു വിഷയത്തിൽ കൃത്യം നിലപാടെടുത്ത് അത് താഴെത്തട്ടിലേക്ക് പ്രാവർത്തികമാക്കാൻ, അത് തുറന്നു പറയാൻ കഴിയാതെ പോകുന്നു കോൺഗ്രസ് നേതാക്കൾക്ക്. ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത് തള്ളിക്കൊണ്ട് മറ്റൊരു കോൺഗ്രസ് നേതാവ് രംഗത്ത് വരുന്ന അവസ്ഥ. പരസ്പരം തമ്മിലടിക്കുന്നു കോൺഗ്രസിലെ നേതാക്കൾ. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്നത് പോലെ ആയിരിക്കുന്നു കോൺഗ്രസിലെ സ്ഥിതി.